സുഹൃത്തുക്കളെ, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് chaya makkani എന്ന് പറഞ്ഞ ഷോപ്പാണ്. ഇത് മറ്റെവിടെയല്ല, നമ്മൾ തുടർച്ചയായി ഫുഡ് വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്തുള്ള ഷോപ്പാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഇപ്പം കാണിച്ച ഷോപ്പല്ല ചെയ്യുന്നത്. ആ ഷോപ്പിൻ്റെ ആ ഷോപ്പിൽ നമ്മൾ വീഡിയോ ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ഇരിങ്ങാടൻപള്ളി ചേവരമ്പലം റോഡിൽ ഇതേ പേരിൽ ഇവരെ അതേ സ്ഥാപനം വർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ നിന്നാണ് ഞങ്ങൾ എന്ത് ചെയ്തിട്ടുള്ളത്, വീഡിയോ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഞങ്ങളൊരു ചിക്കൻ ലോലിപോപ്പ് വാങ്ങി ടേസ്റ്റ് നോക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല അടിപൊളി സാധനമാണ്. അതുപോലെ തന്നെ ചായ പറഞ്ഞറിയിക്കണം, അത്രയും നല്ല ടേസ്റ്റ് ഉണ്ട്. പന്ത്രണ്ട് രൂപയുടെ ചായക്കുള്ളൂ. പതിനഞ്ച് രൂപ ഇരുപത് രൂപയൊക്കെ ചായക്ക് വാങ്ങുന്ന സ്ഥലമാണ് ഈ food street വരുന്നത്. നിങ്ങൾക്കറിയാലോ, kovoor ടു vellimad kunn വരെയുള്ള ഈ റോഡിൽ പന്ത്രണ്ട് രൂപേൻ്റെ ചായയാണ് ഇവിടെ ഉള്ളത്. അടിപൊളി ചായയാണ്. പന്ത്രണ്ട് രൂപക്ക് kovoor ഇരിങ്ങാടൻപള്ളി റോഡിൽ ഇത്രയും നല്ലൊരു അടിപൊളി ചായ വേറെ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഇതുവരെ കയറിയ ഷോപ്പുകളിൽ പന്ത്രണ്ട് രൂപക്ക് ഇത്ര നല്ലൊരു അടിപൊളി ചായ വേറെ ഇല്ല. പിന്നെ അത്യാവശ്യം നല്ല രൂപത്തിൽ എന്തുണ്ട്, പലഹാരങ്ങൾ ഇവിടെ ഉണ്ട്. ഈ ഇതിൽ ഞാൻ കാണിക്കുന്ന ഒരു ദിവസം രാത്രി പോയി എടുത്തതുണ്ട്, അതുപോലെ തന്നെ പിറ്റേന്നത്തെ ദിവസം അവിടെ പോയി വീഡിയോ എടുത്തതുകൊണ്ട്. ഈ ഇപ്പം കാണുന്ന ഈ ഷോപ്പിലാണ് ഞങ്ങൾ പോയിട്ടുള്ളത്. അടിപൊളിയാണ്, സൗകര്യങ്ങളുണ്ട്. അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കാൻ, ഫാമിലിക്കൊക്കെ ഇരിക്കാൻ പറ്റിയ സ്ഥലങ്ങളുണ്ട്. നല്ല അടിപൊളി ഷോപ്പാണ്. അതുപോലെ തന്നെ സാധനങ്ങളും നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു അത്യാവശ്യം ക്വാണ്ടിറ്റി നിലനിർത്തിക്കൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു മിതമായ വിലയുള്ളൂ കാര്യങ്ങൾക്കൊക്കെ. ഇപ്പം കഴിക്കുന്ന സാധനം ബൺ പോക്കറ്റാണ്. അത്യാവശ്യം നല്ല ഫില്ലിങ്ങിലുണ്ട് സാധനം. പിന്നെ ഞങ്ങൾ സോയാബീനാണ് എടുത്തത്, soyabeen പൊരിച്ച് നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല അത്യാവശ്യം നല്ല ഫില്ലിംഗ് ഉണ്ട്. അവിടെ ഉണ്ടല്ലേ, നല്ല ഫില്ലിംഗ് ഉണ്ട്. പിന്നെ സോയാബീൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു കൃത്യമായ ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, എരിവ് കാര്യങ്ങളൊക്കെ വളരെ ക്ലിയറാണ്. ഒരു ക്ലിയർ പാകത്തിനാണ്, പൊരിച്ചതാണ്. ഇതല്ല എന്താ പറയുക, റോസ്റ്റ് ടൈപ്പ് അല്ല, പൊരിച്ചെടുത്ത സോയാബീനാണ്. soyabeen നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ അതിനൊരു ചമ്മന്തി പോലെ എരിവുള്ള ഒരു ചമ്മന്തി പോലെ ഒരു സാധനമുണ്ട്, അതും നല്ല ടേസ്റ്റ് ഉണ്ട്. ചാറ്റ് മസാല എന്ന് പറഞ്ഞ സാധനം നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിലേക്കാകുമ്പോൾ മിക്സാക്കി കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇത് കഴിച്ചതിന് ശേഷം ഞങ്ങൾ എന്ത് ചെയ്തു, രണ്ടാം ദിവസം ഞങ്ങൾ ചായ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ ചായ നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി ചായ എന്ന്. പിന്നെ ഇത് കഴിച്ചുകൊണ്ടിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ തീർന്നു കേട്ടോ. കുറച്ച് കാലം മുമ്പ് കാസർഗോഡ് പോയിരുന്നു. അന്ന് അവിടുന്ന് കഴിച്ച soyabeen പൊരിച്ചതിൻ്റെ അതേ ടേസ്റ്റ് ഉണ്ട്. അതായത് അന്ന് ഞാൻ വിചാരിച്ചു നമ്മളെ നാട്ടിൽ ഇത്ര നല്ലതൊന്നുമില്ല, നമ്മൾ Kozhikode ഉകാരായിട്ട് നമ്മളെ നാട്ടിൽ ഇത്രയും നല്ലൊരു soyabeen പൊരിച്ചത് കിട്ടിയില്ലല്ലോ. പൊതുവേ ജാഫർ ഖാൻ്റെ നിങ്ങൾക്കറിയാലോ, കൊറോണ സമയത്ത് ഷോപ്പാക്കി അവിടെ പോയിട്ടൊക്കെ അത്യാവശ്യം നല്ലോണം കഴിക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ആ രൂപത്തിൽ നമ്മുടെ Kozhikode വേറെ ഇല്ലല്ലോ. അതായത് അത് ഫ്രൈ ആണ് ഇത്. അതായത് soyabeen ഫ്രൈ എന്ന് പറയുമെങ്കിൽ എന്താ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കണം, അതുപോലെ ഒരു പ്രത്യേക രൂപത്തിൽ തന്നെ വേവിച്ചെടുക്കുന്നതാണ്, വരട്ടിയതെന്നൊക്കെ പറയേണ്ടി വരും. പക്ഷെ അതുപോലെ അത് എണ്ണയിലിട്ട് ഡീപ് ഫ്രൈ ആണ്, അതുകൊണ്ട് നല്ല തിക്കിൽ നിൽക്കുന്നുണ്ട്. എന്താ പറയുക, ബീഫ് ചില്ലിയൊക്കെ തിന്നുന്ന ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വന്നിട്ട് ഈ ഐറ്റം ഒന്ന് കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്, ഇവിടുത്തെ ചായ ഒരു രക്ഷയില്ല. മസ്റ്റ് ട്രൈ ചായ ആണെന്ന് പറയാൻ പറ്റിയ ചായയാണ് ഈ Kozhikode kovooriൽ നിന്ന് തുടങ്ങിയിട്ട് വെള്ളിമാടുകുന്നേക്ക് പോണ ഇതിലുള്ള രണ്ട് ചായ മക്കാനിയിലുള്ളത്. അതുകൊണ്ട് മറ്റൊന്നും ട്രൈ ചെയ്തിട്ടില്ലെങ്കിലും മിനിമം ജസ്റ്റ് ചായയെങ്കിലും കൂടെ ഒന്ന് പോയി ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ചായയാണ്. അങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കെ soyabeen തീർന്നു. അപ്പം നമ്മളെന്ത് ചെയ്തു, കിട്ടി കിട്ടിലോസ് കയറ്റം chicken porichath ഓർഡർ ചെയ്തു. അതായത് ചിക്കൻ വളരെ ചെറിയ പീസാക്കിയിട്ട് ഈ ചിക്കൻ പക്കോടൊക്കെ അല്ലേ, അത് ആ രൂപത്തിൽ chicken porichath അവിടെ ഞങ്ങളത് ഓർഡർ ചെയ്തു. അത് കഴിക്കാൻ തുടങ്ങി. ഒരു ക്വാർട്ടർ പ്ലേറ്റിൽ അത്യാവശ്യം ഫുള്ളായിട്ട് തന്നെ സാധനമുണ്ട്. നല്ല മസാല ഇട്ടിട്ട് നല്ല ഉഷാറായി പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഏകദേശം പറയുകയാണെങ്കിൽ നമ്മളൊരു എന്താ പറയുക, നമ്മളൊരു അൽഫാം വാങ്ങിയതിൻ്റെ അത്രയൊക്കെ വെയിറ്റുള്ള പീസുകൾ എന്തുണ്ട് ടോട്ടൽ നോക്കുമ്പോൾ ഒരു അൽഫാമിൻ്റെ പീസിൻ്റെ അത്ര വെയിറ്റുള്ള സാധനം എന്തെങ്കിലുണ്ട് ഈ ചിക്കൻ പക്കോട അല്ല ഈ ചിക്കൻ പൊരിച്ചതിൽ കിട്ടിയാലുണ്ട്. പക്ഷെ ചെറിയ ചെറിയ പീസായതുകൊണ്ട് കുറച്ച് ശ്രദ്ധിച്ച് കഴിക്കണം. ചിലതിൻ്റെ ഉള്ളിൽ ചിക്കനാണല്ലോ, ചിലതിൻ്റെ ഉള്ളിലൊക്കെ എല്ലാം ഉണ്ടാവും. ആ കാര്യം ഒന്ന് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട്, അപ്പോൾ വിഴുങ്ങിക്കൂടരുത്. ശ്രദ്ധിച്ച് തിന്നാൽ എക്കാലവും തിന്നാം, അത്രേ പറയാനുള്ളൂ ആ വിഷയത്തിൽ.
ചില പീസിനൊന്നും എല്ലുണ്ടാവില്ല, നല്ല എല്ലില്ലാത്ത പീസുണ്ട്. പക്ഷേ ശ്രദ്ധിക്കണത് നല്ലതാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതൊരു പീസ് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ തിന്നിട്ട് ഇങ്ങനെ ചായ ഇങ്ങനെ കുടിക്കുമ്പോൾ അതുണ്ടല്ലോ, അടിപൊളി തന്നെ. സംഗതി വളരെ വേഗം ചിക്കൻ പൊരിച്ച് തീർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓണാക്കി വീഡിയോ എടുക്കുന്ന കയ്യിലുണ്ടെന്ന് മറന്നിട്ട് ഞാൻ തീറ്റ മത്സരത്തിലാണെന്നുള്ള ബോധത്തോടെയാണ് ഞാൻ എന്ത് ചെയ്ത് ചിക്കൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അത്ര സ്പീഡിലാണ് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്, കാണുന്നുണ്ടല്ലോ. എൻ്റെ എല്ലുണ്ട്, അതൊക്കെ ഒഴിവാക്കി ശ്രദ്ധിച്ചിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. എൻ്റെ കൈയും അടുത്ത ആളെ കൈയും പോകുന്ന കണ്ടില്ല, ഞാൻ ചിക്കൻ തീർന്നു. അത്രയും നല്ല സ്പീഡിൽ കഴിച്ച് കഴിച്ച് തീർത്തു. അപ്പം പിന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, ട്രൈ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് തന്ന അഭിപ്രായം കൊള്ളായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളെ അഭിപ്രായം കൂടി അറിയുമ്പോൾ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. അതുകൂടി ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റ് കൃത്യമായിട്ട് എഴുതുക. ഇപ്പോൾ Kozhikode ഈ ഭാഗത്തുള്ള ഏകദേശം യുവാക്കൾ ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഫാമിലി അടക്കമുള്ള ആളുകൾ, ഫാമിലിയായിട്ട് ഒരുപാട് ആളുകൾ വന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ നല്ല തിരക്കാണ് പോകുന്നത് ഈ ഭാഗത്തുള്ള ഷോപ്പുകളിലൊക്കെ. നിങ്ങളൊക്കെ വീഡിയോ കാണുന്നുണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങളെ കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ഇവിടെയുള്ള മറ്റ് ഫുഡുകളെ ഫോട്ടോ ദാ തട്ടിൽ വെച്ച് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് രണ്ടാം ദിവസം പോയിട്ട് പകലുള്ളതാണ്, അതായത് വൈകുന്നേരം ഈവനിങ്. പിന്നെ ഇവർ വൈകുന്ന രാവിലെ പത്ത് മണി മുതൽ രാത്രി പത്ത് മണി വരെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.